ആയിട്ട് നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ ഇരുപത് ഇരുപത് മുതൽ നമുക്ക് വാക്യപ്രതി വാക്യമായി വായിക്കാം. രാജാവ് ആളയച്ച് അവനെ വിടുവിച്ചു, ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി.
தன் பிரபுக்களை அவர் மனதின்படி கட்டவும் தன் மூப்பர்களை ஞானியாக்கவும்.
അവന്റെ പ്രഭുക്കന്മാരെ ഇഷ്ടത്തെ പ്രഭുക്കന്മാരെ
തന്റെ ഭവനത്തിന് അവനെ കർത്താവായും തന്റെ സർവ്വസമ്പത്തിനും അധിപതിയായും നിയമിച്ചു.
அப்பொழுது இஸ்ரவேல் எகிப்திற்கு வந்தான், யாக்கோபு காமின் தேசத்திலே பரதேசியாய்.
അപ്പോൾ ഇസ്രായേൽ മിസ്രയീമിലേക്ക് ചെന്നു, യാക്കോബ് ഹാമിന്റെ ദേശത്ത് പാർത്തു.
ദൈവം തന്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും അവരുടെ വൈരികളെക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു.
തന്റെ ജനത്തെ കൈപ്പകയും തന്റെ ദാസന്മാരോട് ഉപായം പ്രയോഗിപ്പാനും
தம்முடைய ஜனங்களை பகைக்கவும் தம்முடைய ஊழியக்காரரை வஞ்சனையாய் நடத்தவும் அவர்களுடைய இருதயத்தை.
അവൻ തന്റെ ദാസനായ മോശയെയും താൻ തിരഞ്ഞെടുത്ത അഹരോനെയും അയച്ചു.
இவர் அவர்களுக்கு அவருடைய காமின் தேசத்தில் அற்புதங்களையும் செய்தார்கள்.
ഇവർ അവരുടെ ഇടയിൽ അവന്റെ അടയാളങ്ങളും ഹാമിന്റെ ദേശത്ത് അത്ഭുതങ്ങളും കാണിച്ചു.
അവൻ ഇരുൾ അയച്ചു ദേശത്തെ ഇരുട്ടാക്കി, അവർ അവന്റെ വചനത്തോടു മറുത്തതുമില്ല.
அவர்களுடைய தண்ணீரை இரத்தமாக மாற்றி அவர்களுடைய மത്സ്യங்களை சாக
അവൻ അവരുടെ വെള്ളത്തെ രക്തമാക്കി മാറ്റി അവരുടെ മത്സ്യങ്ങളെ കൊന്നു.
അവരുടെ ദേശത്ത് തവള വ്യാപിച്ചു, രാജാക്കന്മാരുടെ പള്ളിയറകളിൽ പോലും നിറഞ്ഞു.
அவர் கட்டளையிட அவருடைய எல்லைகளிலெங்கும் வண்டுகளும் பேன்களும் வந்தது.
അവൻ കൽപ്പിച്ചപ്പോൾ നായ്ച്ചയും അവരുടെ ദേശത്ത് നിറഞ്ഞു.
അവൻ അവർക്ക് മഴയ്ക്ക് പകരം കന്മഴയും അവരുടെ ദേശത്തിൽ അഗ്നിജ്വാലയും അയച്ചു.
அவர்களுடைய திராட்சை செடிகளையும் அத்திமரங்களையும் அடித்து அவர்களுடைய எல்லைகளில் உள்ள மரங்களை முறித்தார்.
അവൻ അവരുടെ മുന്തിരിവള്ളികളെ അത്തിവൃക്ഷങ്ങളെയും തകർത്ത് കളഞ്ഞു. അവരുടെ ദേശത്തെ വൃക്ഷങ്ങളെ നശിപ്പിച്ചു,
അവൻ കൽപ്പിച്ചപ്പോൾ വെട്ടുക്കിളിയും തുള്ളനും അനവധിയായി വന്നു.
அவர்களுடைய தேசத்தில் உள்ள சகல பூண்டுகளையும் அரித்து அவர்களுடைய நிலத்தின் கனியை தின்னு போட்டது.
തിന്നുകളഞ്ഞു.
അവൻ അവരുടെ ദേശത്തിലെ എല്ലാ കടിഞ്ഞൂലിനെയും അവരുടെ സർവ്വവീര്യത്തിൽ ആദ്യഫലത്തെയും സംഹരിച്ചു.
அப்பொழுது அவர்களை வெள்ளியோடும் பொன்னோடும் புறப்பட பண்ணினார்.
അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു.
அவர்கள் குதிரைகள் பலவீனப்பட்டவர்கள் ஒருவனும் இருந்ததில்லை.
അവരുടെ യാത്രകളിൽ ഒരു ബലഹീനനുണ്ടായിരുന്നില്ല.
അവർ പുറപ്പെടുമ്പോൾ മിസ്രയീം സന്തോഷിച്ചു, അവരെയുള്ള പേടി അവരുടെ മേൽ വീണിരുന്നു.
അവൻ തണലിനായി ഒരു മേഘസ്തൂൺ തിരിച്ചു, രാത്രിക്കായി വെളിച്ചത്തിനായി നിർത്തി.
அவர் மேகத்தை மறைத்து ஒரு வெளிச்சமாக்கி அக்கினியாய் தந்தார்.
അവർ ചോദിച്ചപ്പോൾ അവൻ കാളകളെ കൊടുത്തു, സ്വർഗീയ ഭോജനം കൊണ്ട് കൊണ്ടും അവർക്ക് തൃപ്തി വരുത്തി.
അവൻ പാറയെ പിളർന്നു വെള്ളം ചാടി പുറപ്പെട്ടു, അത് ഉണങ്ങിയ നിലത്തുകൂടി ഒഴുകി.
கன்மலைகள் திறந்தார், தண்ணீர் புறப்பட்டது, வறண்ட வெளிகளில் ஆறாய் ஓடி.
അവൻ തന്റെ വിശുദ്ധ വചനത്തെയും തന്റെ ദാസനായ അബ്രഹാമിനെയും ഓർത്തു.
தம்முடைய ஜனங்களை களிகூரோடும் தாம் தெரிந்து கொண்டவர்களை கம்பீர சத்தத்தோடும் புறப்பட பண்ணி
അവൻ തന്റെ ജനത്തെ സന്തോഷത്തോടും താൻ തിരഞ്ഞെടുത്തവരെ ധ്വനിത്തോടും കൂടെ പുറപ്പെടുവിച്ചു.
അടുത്ത രണ്ട് വാക്യം നമുക്ക് ഒരുമിച്ച് ചേർന്ന് വായിക്കാം. അവർ തന്റെ ചട്ടങ്ങളെ
தமது கட்டளைகளை காத்து
ചട്ടങ്ങളെ പ്രമാണിക്കുകയും തന്റെ
പ്രമാണിക്കുകയും തന്റെ ന്യായപ്രമാണങ്ങളെ ആചരിക്കുകയും ചെയ്യേണ്ടതിന് അവൻ ജാതികളുടെ ദേശങ്ങളെ അവർക്ക് കൊടുത്തു.
பிரமாணிக்கவும் நியாயப்பிரமாணங்களை கைக்கொள்ளும்படிக்கு அவர்களுக்கு புறஜாதிகளுடைய தேசங்களை கொடுத்தார்.
അവർ വംശങ്ങളുടെ അധ്വാന ഫലം കൈവശമാക്കുകയും ചെയ്തു.
அந்நிய ஜனங்களுடைய பிரயாசத்தை கொண்டவர்கள்.
യഹോവയെ സ്തുതിപ്പിൻ.
அல்லேலூயா.
ആമേൻ.
നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ ഇരിക്കാം. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നൂറ്റി അഞ്ചാം സങ്കീർത്തനമാണല്ലോ നാം വായിക്കുവാനും വാക്യപ്രതി വാക്യമായി ഇതിന്റെ ഇരുപത് മുതലുള്ള ഭാഗങ്ങളാണല്ലോ നമുക്ക് വായി വാക്യപ്രതിവായി വാക്യം വാക്യപ്രതി വാക്യമായി വായിക്കാൻ ഇടയായത്.
ഇതിൽ നിന്ന് അല്പചിന്തകൾ നമുക്ക് ഒരുമിച്ച് പങ്കുവെച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപ ഉപസംഹരിക്കാൻ താല്പര്യപ്പെടുന്നു. ആദ്യമായി ഈ ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന ദേവദാസൻ, എല്ലാ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നൂറ്റി അഞ്ചാം സങ്കീർത്തനം വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. കഴിഞ്ഞ ആഴ്ച ഇതിന്റെ ആദ്യ ഭാഗങ്ങളാണല്ലോ നാം ചിന്തിച്ചത്. പാസ്റ്റർ കുട്ടപ്പ പാസ്റ്റർ ഇതിനെക്കുറിച്ച് ആദ്യത്തെ വിവരിച്ചതാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് മുതൽ ഇരുപത് ഇരുപത് വരെയുള്ള ഭാഗങ്ങൾ. ഇതിൽ നമ്മൾ ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് ഇസ്രായേൽ മക്കളുടെ അവസ്ഥകളെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ചരിത്രമാണ് ഈ വിഭാഗങ്ങളിൽ കാണുന്നത്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അവര് മരുഭൂമിയിലായിരുന്ന അവസ്ഥയിൽ അവരെങ്ങനെയായിരുന്നു, ദൈവം അവർക്ക് എങ്ങനെയൊക്കെ കരുതി എന്നുള്ളതൊക്കെ ഓരോരോ അവസ്ഥകളും ദൈവം അവർക്ക് എന്താ ചെയ്തു, അവർക്ക് ബാധകൾ അയച്ച കാര്യങ്ങളെ കുറിച്ച് സംസാ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം അവരെ കാടപ്പക്ഷി കൊടുത്തത്, അതുപോലെ തന്നെ ദൈവം വെള്ളം കൊടുത്തത്, പാറയെ പിളർന്ന് വെള്ളം വെള്ളം കൊടുത്തത്, അങ്ങനെ ദൈവം അവരെ കരുതിയതും അവരുടെ ജീവിതത്തിലെ നേരിട്ട പ്രതിസന്ധികളെ കുറിച്ചൊക്കെ വിവരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ നൂറ്റി അഞ്ചാം സങ്കീർത്തനം. ഇത് ദാവീദ് എഴുതിയ സങ്കീർത്തനം. ഇതിന്റെ തലക്കെട്ടിൽ പറയുന്നില്ലെങ്കിലും ദാവീദ് എഴുതിയ സങ്കീർത്തനമാണെന്ന് പറയുന്നു. കാരണം ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങളാണ് ഇതിന്റെ ആദ്യത്തെ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോഴേക്കും അങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്കും ദൈവത്തിന്റെ പെട്ടകം ദാവീദ് കൊണ്ടിരുന്ന ആ സമയത്ത് പാടിയ ഒരു ഭാഗത്തിന്റെ അത് ഇതിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ദാവീദ് എഴുതിയ സങ്കീർത്തനമാണെന്ന് പറയാൻ സാധിക്കുന്നു. ഇപ്പം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ദൈവത്തിന്റെ ഇടപെടലുകളാണ്. ദൈവത്തിന്റെ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടതുപോലെ എന്ത് ചെയ്തു ദൈവം എന്ന് പറയും, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ദൈവം വാഗ്ദത്തം കൊടുത്തു. എന്ത് ചെയ്തു? ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്നുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമായിരുന്നു. അപ്പൊ ഇസ്രായേൽ മക്കൾ കഷ്ടങ്ങളിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞാലും ദൈവം എന്ത് ചെയ്തു? അവരെ ആ അതിൽ നിന്നും മടക്കി കൊണ്ടുവന്നു എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഇപ്പം അതുപോലെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്, യോസഫ് യോസഫിന്റെ കാര്യമൊക്കെ അവിടെ പറയുന്നുണ്ട്. പതിനേഴാം വാക്യത്തിൽ പറയുന്നു, അവർക്ക് മുമ്പായി അവൻ ഒരാളെ അയച്ച് യോസഫിനെ അവർ ദാസനായി വിറ്റുവല്ലോ. അപ്പം യോസഫിനെ കുറിച്ച്, അബ്രഹാമിനെ കുറിച്ച്, അങ്ങനെ പലരെയും കാര്യം പലരെയും ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവർത്തികളെ കുറിച്ചൊക്കെ വിവരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം യോസഫിനെ തന്നെ എടുക്കുകയാണെങ്കിൽ തന്റെ ജീവിതത്തിൽ പല കഷ്ടതകൾ കൂടി കടന്നുപോയ ഒരാളാണ്. ആയിരിക്കുന്ന അവസ്ഥയിൽ എല്ലാം യോസഫ് എന്ത് വിശ്വസ്തനായിരുന്നു. താൻ പൊത്തിഫേറിന്റെ ഭവനത്തിൽ പോയി, അതുപോലെ തന്നെ താൻ പൊട്ടക്കിണറ്റിലായിരുന്നു, അതുപോലെ തന്നെ കാരാഗൃഹത്തിലായിരുന്നു. ഓരോരോ അവസ്ഥകൾ കൂടി യോസേഫ് കടന്നുപോയി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലും ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം കടന്നു വരും. പക്ഷെ ഇത് ഇതൊന്നും ഇതൊന്നും സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ കഷ്ടത ദൈവം കഷ്ടത മാത്രമല്ല, ദൈവം നമുക്ക് കഷ്ടത തന്നാലും ഇവരെയൊക്കെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ കഷ്ടതയെ കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും, നമുക്കൊരു ഉയർച്ച തരും.
അതുപോലെ തന്നെ നമുക്കിതുപോലെ ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ തിരുവചനം നമ്മൾ പഠിക്കുമ്പോഴെല്ലാം കാണുന്നുണ്ട്. എല്ലാം എപ്പോഴും സന്തോഷം, എപ്പോഴും ആനന്ദവും, എപ്പോഴും നല്ല അവസ്ഥയിൽ കൂടെ അല്ല കടന്നു പോകുന്നത്. നമ്മൾ ഇങ്ങനൊരു ചൊല്ലുണ്ട് ഇംഗ്ലീഷില്, when iron was fine only passes through the fire. അപ്പം തീയിൽ കൂടി കടന്നു പോയാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ശോധനകളിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴേക്കും നമ്മുടെ വില അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഇതിന്റെ മുപ്പത്തിയേഴാം സങ്കീർത്തനം പറയുന്നു, മുപ്പത്തിയേഴാം വാക്യം ഇങ്ങനെ പറയുന്നു, അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു, അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ ഒരു ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. എന്താണ് ഇസ്രായേൽ മക്കൾ എന്ത് ചെയ്തു? അടിമകളായിരുന്നു, അടിമകളായിരുന്നു ഇസ്രായേൽ. അവര് അവരിൽ നിന്ന് അടിമത്തിൽ നിന്ന് പുറപ്പെടുവിച്ചപ്പോഴേക്കും ദൈവം എന്ത് ചെയ്തു? ദൈവം അവരോട് പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ ഒരു വാഗ്ദത്തമായിരുന്നു. നമുക്ക് വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ആ പതിനഞ്ചാം അധ്യായത്തിന്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ നോക്കി. ഉൽപ്പത്തി പതിനഞ്ചിന്റെ ഒമ്പത് മുതൽ.
அதற்கு அவர், மூன்று வயது கிடாரியையும் மூன்று வயது வெள்ளாட்டையும் மூன்று வயது ஆட்டுக்கடாவையும் ஒரு காட்டுப்புறாவையும் ஒரு புறாக்குஞ்சையும் என்னிடத்தில் கொண்டு வா என்றார். அவர் அவைகள் எல்லா அவன் அவைகள் எல்லாவற்றையும் அவரிடத்தில் கொண்டு வந்து அவைகளை நடுவாகத் துண்டித்து துண்டங்களை ஒன்றுக்கொன்று எதிராக வைத்தான். பட்சிகளை அவன் துண்டிக்கவில்லை. பறவைகள் அந்த உடல்களின்மேல் இறங்கின, அவைகளை ஆபிரகாம் துரத்தினான். சூரியன் அஸ்தமிக்கும்போது ஆபிரகாமுக்கு அயர்ந்த நித்திரை வந்தது. திகிலும் காரிருளும் அவனை மூடிக்கொண்டது. அப்பொழுது அவன் ஆபிரகாமை நோக்கி, உன் சந்ததியார் தங்களுடைய தங்களுடையதல்லாத அந்நிய தேசத்திலே பரதேசிகளாயிருந்து அத்தேசத்தாரை சேவிப்பார்கள் என்றும் அவர்களால் நானூறு வருஷம் உபத்திரவப்படுவார்கள் என்றும் நீ நிச்சயமாய் அறியக்கடவாய்.
അതെ, ഇതിനകത്ത് പറയുന്നു, ഇതിനകത്ത് ദൈവം അബ്രഹാമിന് കൊടുക്കുന്ന ഒരു വാഗ്ദത്തെ കുറിച്ചാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ദൈവം എന്ത് ചെയ്തു? അബ്രഹാമിന് ഒരു ഗാഢനിദ്ര വരുത്തി. എന്നിട്ട് ദൈവം ഇടപെടുക. ദൈവത്തിന്റെ ഒരു എൻകൗണ്ടർ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അബ്രഹാമിനോട് പറയുകയാണ്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരുന്നു ആ ദേശക്കാരെ സേവിക്കും. അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും. അതിന്റെ ശേഷം അവർ വളരെ സമ്പത്തോടെ പുറപ്പെട്ടു പോരും. അതറിയാം, നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ പുറപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്തു? അവർ ചെയ്യുന്ന ആഭരണങ്ങളൊക്കെ വാങ്ങി, ആ എല്ലാവരോടും വാങ്ങിയിട്ട് അവർ തിരിച്ചു പോയപ്പോഴേക്ക് എന്ത് ചെയ്തു? കൊള്ളയിട്ടുകൊണ്ടാണ്, കൊള്ളയടിച്ചുകൊണ്ടാണ് തിരിച്ച് കടന്നു വന്നത്. അപ്പൊ ഇത് ദൈവത്തിന്റെ വാഗ്ദത്ത നിവൃത്തിയായിരുന്നു. കാരണം എന്ന് വെച്ചാല് അവര് ഒത്തിരി നാൾ അടിമകളായിട്ട് അവിടെ പാർത്താണ്. അവർക്ക് കൂലി ചെയ്തതിന്റെ വേതനം ഒന്നും കിട്ടാതെ അവർ ഒത്തിരി അടിമത്തത്തിൽ കിടന്നതാണ്. അപ്പൊ ദൈവം പറഞ്ഞു, നിങ്ങൾ തിരിച്ചു വരുമ്പോ എന്ത് ചെയ്യും? സമ്പത്ത്, അതായത് ഇങ്ങനെ അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. അപ്പം ദൈവം എന്ത് ചെയ്യും? അവരെ സമ്പത്തുള്ളവരായിട്ട് തന്നെയാണ് തിരിച്ചു കൊണ്ട്. അപ്പൊ ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ നിവൃത്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു വാക്ക് പറഞ്ഞാല് ആ ദൈവത്തിന്റെ വാക്ക് ദൈവം പാലിക്കും. അപ്പം നമ്മളും നമ്മളെ സംബന്ധിച്ചുള്ള പുതിയ നിയമ വിശ്വാസികളായ നമുക്കും ദൈവം ഒത്തിരി വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. അത് നമ്മൾ ഏറ്റവും നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ് കർത്താവ് വീണ്ടും വരുമെന്നുള്ളത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇതുപോലെ തന്നെ പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ വരുമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ദൈവം നമ്മൾ നമ്മളോട് പറഞ്ഞ വാഗ്ദത്തം നമ്മൾ വിശ്വസിക്കണം. ഹബക്കൂക്കിന്റെ പ്രവചനം മൂന്നിന് രണ്ടിൽ എന്ന് പറയുന്ന ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ഓടുവാൻ ബന്ധപ്പെട്ടിരിക്കുന്നു, അത് വരും നിശ്ചയം. അപ്പം എന്തൊക്കെ ദൈവം വാഗ്ദത്തം പറഞ്ഞാൽ അത് നമുക്ക് അത് ദൈവത്തിന്റെ വാഗ്ദത്തം നിറ നിറവേർത്തിക്കാൻ നിറവേ നിറവേറ്റും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ വരുമ്പോഴേക്കും നമ്മൾ തളർന്നു പോയാലാണ് ആ വാഗ്ദത്തം വാഗ്ദത്തം നിറവേറാനായിട്ട് താമസിക്കുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥനയോടും ദൈവസന്നിധിയിൽ ദൈവത്തോട് അടുത്ത് നിൽക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്തം നിറവേൽപ്പിക്കാൻ നിറ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ നമ്മൾ ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? ഉത്സാഹത്തോടെ ദൈവത്തോട് ബന്ധ ഏറ്റവും അടുത്ത ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ തിരുവചനം എന്ന് വായിക്കുമ്പോഴേക്കും ദൈവത്തിന്റെ കരുതലുകളെ കുറിച്ച് പറയുന്നു. അവൻ തന്റെ വിശുദ്ധ വചനത്തെയും തന്റെ ദാസനായ അബ്രഹാമിനെയും ഓർത്തു. അപ്പൊ അബ്രഹാമിനെ ഓർത്തൊരു ദൈവമുണ്ട്, അതുപോലെ തന്നെ നമ്മെയും ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കണം. അപ്പം നമ്മൾക്ക് എന്താണ് ഒരു നിത്യജീവനുണ്ട്, അല്ലെ? ദൈവത്തിന്റെ വാഗ്ദത്തം, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരായ നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ വാഗ്ദത്തമാണിത്. ചിലർ താമസിക്കുമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് വരുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നേ ഉള്ളൂ. അപ്പൊ കർത്താവിന്റെ വാഗ്ദത്തമാണ് ദൈവം നമ്മളെ ചേർക്കാൻ വരുമെന്നുള്ളത്. അപ്പൊ ആ വാഗ്ദത്തത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ വന്നാലും ഈ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അറിയാം, നമുക്ക് കാണുമ്പോഴേക്കും അറിയാം ജീവിതത്തിൽ പിറുപിറുപ്പുകൾ ഉണ്ടായിരുന്നു, ഒത്തിരി പ്രശ്നങ്ങൾ. അബ്രഹാമിന്റെ ജീവിതത്തിൽ എടുത്താൽ പല ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്ത് ചെയ്തു? അബ്രഹാം വിശ്വാസികളുടെ പിതാവ് എന്ന് പറയുന്നില്ല. അബ്രഹാം എന്ത് ചെയ്തു? ദൈവത്തിൽ വിശ്വസിച്ചു. അത് നീ സ്നേഹിക്കുന്നതിന്റെ ഏകജാതനായ പുത്രനെ യാഗം കഴിക്കാനായിട്ട് പറഞ്ഞപ്പോഴേക്കും അബ്രഹാം അത് വിശ്വസിച്ചു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസം, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനാ ജീവിതം, ദൈവത്തോട് അടുത്തൊരു ജീവിതം ഉണ്ടെങ്കിൽ ദൈവം നമ്മെ ദൈവ ദൈവം പറഞ്ഞ എന്നോട് അടുത്ത് വരും, ഞാൻ നിങ്ങളോടും അടുത്ത് വരും. അപ്പൊ നമ്മൾ ദൈവത്തോട് അടുത്ത് വന്നു ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുത്ത് വന്നാൽ വാഗ്ദത്തം നിറവേർത്ത നിറവേറ്റുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ എന്തൊക്കെയായാലും നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ നിത്യത നഷ്ടപ്പെടുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഈ ഭൂമിയിൽ കുറെ നന്മ കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി കഷ്ടതയിൽ കൂടെ ആയാലും നമ്മൾ നിത്യകാലം, അതാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്താണ്? ദൈവം നിത്യനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യന്റെ പാപം മൂലമാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ ഭൂമിയിൽ, അല്ലെങ്കിൽ നമ്മൾ മരണത്തിന് അല്ലെങ്കിൽ പാപത്തിന് ശിക്ഷ മരണം പാപത്തിന് ശേഷമായ മരണം ഈ ഭൂമിയിൽ വന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, പ്രതികൂലങ്ങൾ വരും. എന്നാൽ എന്ത് ചെയ്യണം? ആ നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തുന്ന രീതിയിലൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാം. അപ്പൊ ദൈവത്തോടുള്ള പ്രാർത്ഥനയാലും ഭക്തിയാലും നമുക്ക് ദൈവസന്നിധിയിൽ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.